Hello, hi and welcome back to our channel Swetha Senthil vlogs. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ പിന്നിൽ കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനൊരു എക്സാം ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നതിന്റെയാണ് കേട്ടോ, നല്ല വൃത്തിക്ക് സാരി കൊടുത്ത് നല്ല ഡീസെന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പം കുറച്ച് നേരത്തെ വന്നപ്പോ ഞാൻ വെച്ചാൽ കുറച്ച് സമയമുണ്ടല്ലോ, അപ്പൊ നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളത്. സംസാരിക്കാന്നുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പലപ്പോഴും നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ്, കുറേന്ന് വെച്ചാൽ നമ്മുടെ ഉള്ള സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എപ്പോഴും എന്റെ വീഡിയോസ് കാണുമ്പോൾ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഈ രാവിലെ എണീക്കുന്നത്, എന്തിനാണ് ഈ രാവിലെ എണീക്കുന്നത്. പിന്നെ കുറച്ച് പേര് പറയും അത് അൺഹെൽത്തി ആണെന്ന് പറയുന്നവരുണ്ട്. പിന്നെ എങ്ങനെ എണീക്കാൻ സാധിക്കുന്നു മൂന്നരയ്ക്കെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിരന്തരം ഞാൻ നമ്മുടെ വീഡിയോസിലൂടെയും അല്ലാണ്ട് പുറത്ത് എന്റെ സുഹൃത്തുക്കളടുത്തും എല്ലാവരും എന്നോട് ചോദിക്കുന്ന പേഴ്സണൽ മെസ്സേജസ് ആയിട്ടൊക്കെ വരുന്നൊരു ക്വസ്റ്റനാണ് ഇത് കേട്ടോ, എങ്ങനെ നേരത്തെ എണീക്കാം എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ അതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പം അതെങ്ങനെയാണ് എണീക്കാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ ചില ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഒരു പേപ്പറും പേനയും എടുത്ത് നോട്ട് ചെയ്യുന്നു വേണ്ട, മൈൻഡിലോട്ട് അങ്ങോട്ട് എടുത്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ്. ആദ്യം ഞാനൊരു പേപ്പറും പേനയൊക്കെ എടുത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്നോട് ഈ ഒരുപാട് പേര് പറയല്ലോ ഇത് അൺഹെൽത്തി ആണ്, അല്ലെങ്കിൽ എന്തിനാ ഈ രാവിലെ എണീക്കുന്നത്, അതിന്റെ കാരണം കാര്യമുണ്ടോ, അങ്ങനെ കാര്യം അറിയാതെ കുറെ സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരടുത്തൊക്കെ പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഇതിൽ കുറച്ച് റിസർച്ച് ചെയ്യണമല്ലോ. കാരണം എണീറ്റ് കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല ഈ ലോകത്ത് അങ്ങനെ എണീക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ അറിയണമല്ലോ. അപ്പൊ എനിക്കറിയാവുന്ന എന്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട് ഇതേപോലെ രാവിലെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നവരുണ്ട്. അപ്പം ഞാൻ മാത്രമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എത്ര വലിയ ആൾക്കാർ, മഹാന്മാര്, നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ എത്തപ്പെടണം എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു ലെവലിൽ എത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ ഒരു സ്ലീപ്പ് പാറ്റേൺസ് ഒക്കെ ഞാനൊന്ന് റെഫർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഗൈസ്, ഒരുപാട് പേര് വളരെ കുറച്ച് സമയം ഉറങ്ങി ബാക്കി ടൈമെല്ലാം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. A P J Abdul Kalam ആണെങ്കിലും അതേപോലെ എന്താ ആരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ, ഐസക് ന്യൂട്ടൺ, അതേപോലെ ഒരുപാട് സയന്റിസ്റ്റുകളും പിന്നെ ഭയങ്കര ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് സമയം മാത്രം ഉറങ്ങിയിട്ടുള്ളവരാണ്. എന്നാൽ ഇതിന് കോൺട്രഡിക്ടറി ആയിട്ട് നമുക്ക് പറയാം, തോമസ് എഡിസൺ ഒക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഉറങ്ങുന്ന ആളുമായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തരുടെയും ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ബോഡി ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർക്ക് എത്ര നേരം കിടന്നുറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ഉറക്കം ഓരോരുത്തരുടെ ശരീരത്തിന് ആപ്റ്റ് ആണെന്നുള്ളതൊക്കെ. അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മളൊരു സ്ലീപ്പ് പാറ്റേൺസിൽ നമ്മളത് ഫോളോ ചെയ്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇത് പോരാ, നമ്മളെപ്പോഴും ഇപ്പൊ ഈ ഞാൻ പറയുന്ന പോലെ ഒരു ഇപ്പൊ ഞാനൊരു ഹാർഡ്ലി ഒരു four and half five hours ആയിരിക്കും ഞാൻ ഉറങ്ങുന്നത്. ഫോർ ആൻഡ് ഹാഫ് പറയാം, വേണമെങ്കിൽ ഫൈവ് തന്നെ തികയ്ക്കാറില്ല. ഫൈവ് ഒക്കെ അലാമിൽ സെറ്റ് ചെയ്യുമ്പോൾ ഫൈവ് അവേഴ്സ് ടു സ്ലീപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് എനിക്ക് ലോട്ടറി അടിച്ച പോലെയാണ്. അപ്പൊ അത്രയും സമയം കിട്ടുന്നത് എനിക്ക് ഓക്കെയാണ്. Because ഞാൻ എന്റെ എന്റെ ആ ഉറക്കം ബാക്കി കോമ്പൻസേറ്റ് ചെയ്യുന്നത് ട്രെയിനിലായിരിക്കും. അപ്പോൾ ട്രെയിനിൽ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എപ്പോഴും നമുക്ക് കിടന്നൊന്ന് ഉറങ്ങാനുള്ളൊരു സ്പേസ് കാണില്ല, ഇരുന്നുറങ്ങും. പിന്നെ ദൈവം സഹായിച്ച എന്റെ അച്ഛന്റെ സ്വഭാവമാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ എവിടെ പോയിരുന്നാലും ഞാൻ ഉറങ്ങിക്കോളും. എനിക്കങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു എന്താ പറയാ ഒരു വൈബൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നൊന്നും ഇല്ല.
ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടായാലും ഞാൻ കിടന്നുറങ്ങും. പിന്നെ ഒരു എയർപോർട്ടും എടുത്ത് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും, എനിക്കതൊരു പ്രശ്നമേ അല്ല. അപ്പൊ അതുകൊണ്ട് എന്റെ ബാക്കി ഈ കൃത്യമായിട്ട് ബെഡിൽ കിടന്നുറങ്ങുന്ന സമയം ഒരു four four and half five hours ആണെങ്കിലും ബാക്കി സമയം ഞാൻ എൻ്റെ ട്രെയിനിൽ ഞാനത് കോമ്പൻസേറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഭയങ്കര അങ്ങ് ക്ലാസ്സിൽ പോകുമ്പോഴോ ഉറക്കം തൂങ്ങിയിരിക്കാറോ അല്ലെങ്കിൽ എൻ്റെ മറ്റ് ആക്ടിവിറ്റീസിൽ എനിക്ക് ഭയങ്കര ക്ഷീണോ ടയർഡ്നെസ് ഫീൽ ചെയ്യുമോ ഒന്നും തന്നെ ദൈവം സഹായിച്ച് ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ ഉറക്കം ആപ്റ്റാണ്, ഇത്രയും ടൈം എനിക്ക് ഓക്കെയാണ്. പക്ഷെ അത് എല്ലാവരിലും അങ്ങനെ ആവണമെന്നില്ല, ഡിപ്പെൻഡ്സ്. ചിലർക്കൊരു ഏഴ് മണിക്കൂർ ഉറക്കം അത്യാവശ്യം വേണ്ടതുണ്ടാവും, അപ്പൊ പിന്നെ ഏഴ് മണിക്കൂർ ഉറങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഏർലി റൈസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടി നമുക്കൊരു ഏഴ് മണിക്കൂർ കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും മുന്നേ നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക, അല്ലാണ്ട് താമസിച്ച് എണീക്കാനല്ല നോക്കേണ്ട, കുറച്ച് നേരത്തെ എണീക്കുക. അതിനുള്ള കാര്യങ്ങളും ഞാൻ ടിപ്സ് കുറച്ച് പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ തോമസ് എഡിസന്റെ കാര്യം പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു മൂന്ന് മണിക്കൂറിൽ ഒരു ട്വന്റി മിനിറ്റ്സ് നാപ്പ് എടുക്കുമായിരുന്നു. മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്യുക, പിന്നെ ഒരു ട്വന്റി മിനിറ്റ്സ് ബ്രേക്ക്, അവിടെ ഉറങ്ങാൻ ശ്രമിക്കും. പിന്നെയും ഉറങ്ങിയില്ലെങ്കിലും കണ്ണടച്ച് കിടന്ന് കുറച്ചൊന്ന് ഒന്ന് വിശ്രമിക്കും, അങ്ങനെ ചെയ്യും. നമ്മൾ തന്നെ ഈ പല ഓഫീസസിലും കാണാം ഒരു ടെൻ മിനിറ്റ്സ് ആഫ്റ്റർ ലഞ്ച് ഒക്കെ ഒരു നാപ്പ് എടുക്കുന്നവരുടെ പ്രൊഡക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂട്ടും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ തന്നെ കോളേജിൽ ലഞ്ച് ബ്രേക്ക് ടൈമിൽ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റ് കിടന്നു കഴിഞ്ഞാൽ, വെച്ചാൽ ഇങ്ങനെ തല താഴ്ത്തിയിട്ടിട്ട് നമ്മളെ ടേബിളിൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കാനുള്ള ഭയങ്കര ഒരു എനർജി നമുക്കുണ്ടാവും. ആ ഒരു ചെറിയ ചെറിയ നാപ്പ് എടുക്കുന്നതും നമുക്ക് നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിന് നല്ലതാണ്. പിന്നെ ഒരു പറയുന്ന പോലെ ഓരോരുത്തർക്കും ഡിപ്പെൻഡ്സ് ആണ്, ഓരോ ടൈമാണ്. അപ്പം എന്നെ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് പേര് എനിക്ക് കമന്റ്സിലും വന്നു, അല്ലാണ്ട് തന്നെ പേഴ്സണൽ മെസ്സേജസ് കുറച്ച് പേര് അധികം പേര് ഇങ്ങനെ പല സമയത്തായിട്ട് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പൊ അതിൽ ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ടീച്ചറെ രാവിലെ എണീക്കുന്നത്, ഈ മൂന്നരയ്ക്ക് അഞ്ചു മണിക്ക് എണീക്കാൻ തന്നെ ഞാനിവിടെ സങ്കടപ്പെടുകയാണ് വിഷമപ്പെടുകയാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ ഫ്രണ്ടിനോട് പറയാനുള്ളൊരു കാര്യം, ഞാൻ സഡൻലി ഒരു ദിവസം എണീക്കാൻ തുടങ്ങിയതല്ല, ഈ പെട്ടെന്ന് രാവിലെ മൂന്നരയ്ക്ക് നാളെ തൊട്ട് ഞാൻ അങ്ങനെ എന്നുള്ള രീതിയിലല്ല, ഗ്രാജുവലി ആണ് നമ്മൾ ഈ ഒരു ടൈമിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പണ്ട്, അതായത് കോളേജ് കഴിഞ്ഞ സമയത്ത് എനിക്ക് എഫ് എമ്മിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് രാവിലത്തെ മോർണിംഗ് ഷോ ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് അഞ്ചര അഞ്ചു മണിക്ക് ക്യാബ് വരും, അഞ്ചു മണിക്ക് നമ്മൾ ക്യാബിൽ കയറി. അപ്പൊ അഞ്ചു മണിക്ക് ക്യാബ് വരുന്നെങ്കിൽ അതിന് മുന്നേ നമ്മൾ റെഡി ആവണമല്ലോ. അപ്പൊ ഒക്കെ റെഡി ആയിട്ട് നമ്മൾ ക്യാബ് റെഡിയാണ്, നമ്മൾ പോകുന്നു. അവിടെ ചെന്ന് പ്രിപ്പറേഷൻസ് ആറ് മണിക്ക് ഷോ തുടങ്ങും. അപ്പം ആ ഒരു ടൈം തൊട്ട് ഒരു പത്ത് മണി വരെ കണ്ടിന്യൂസ് ഷോ ആണ്. അപ്പൊ ഒരു നാല് മണിക്കൂർ ഷോ ചെയ്യാനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തലേന്ന് ചെയ്തിട്ട് വേണം കിടക്കാൻ. എന്നിട്ട് ഈ അഞ്ചു മണിക്ക് നമ്മൾ എണീക്കുകയും ചെയ്യണം. അപ്പൊ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല എന്നുള്ളത് ഒന്ന് പറഞ്ഞത് കാരണം എനിക്കറിയാം എപ്പോഴൊക്കെയോ എൻ്റെ ലൈഫിൽ എനിക്ക് എപ്പോഴും ഈ രാവിലെ എണീക്കേണ്ട ഭയങ്കര ഡിമാൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട് പല ഫേസസ് ഓഫ് ലൈഫിലും. എങ്കിൽ ഞാൻ ഒത്തിരി സമയം ഒരു എന്താ പറയാ ഒരു റുട്ടീനും ഇല്ലാണ്ട് കുറേ കാലം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൊല്ലത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, കൊല്ലത്ത് മീൻ താമസിക്കുന്ന സമയത്തൊക്കെ ഞാനും അമ്മയും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഹസ്ബൻഡൊക്കെ എറണാകുളത്തായിരുന്നു. ആ സമയത്ത് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് എണീറ്റിട്ടാണ് ഞാൻ റെഡിയായി വരാറുണ്ടായിരുന്നത് കോളേജിലേക്ക്. കാരണം അന്ന് നമുക്ക് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, അമ്മ ഉണ്ടായിരുന്നു എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് മോളുടെ മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അവളെ ഒന്ന് റെഡിയാക്കി വെക്കുക, എന്നിട്ട് നമുക്ക് പോവാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിന്റെ ആവശ്യകത വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അതേപോലെ കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ഓരോ ആവശ്യമാണ് നമ്മളെ ഒരു സമയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്റെ ഈ എന്റെ ഒരു വലിയൊരു ആവശ്യമാണ് ഈ രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാൻ. വേണമെങ്കിൽ നമുക്കൊരു ഹെൽപ്പറിനെ നിർത്താം. അപ്പോഴും കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എന്താണ് ഈ കൊല്ലത്ത് നിന്നൂടെ, എന്തിനാണ് ഈ എറണാകുളത്ത് നിൽക്കുന്നത്? അത് ഓരോരുത്തരുടെ പ്രയോറിറ്റീസ് ആണല്ലേ. എനിക്ക് എന്റെ ഫാമിലി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്റെ ഹസ്ബൻഡിന്റെയും മോളുടെയും കൂടെ നിൽക്കണം എന്നുള്ളതും, മോൾക്കും അതേപോലെ അച്ഛനും അമ്മയും ഒരുമിച്ച് ഉണ്ടാവണം അവളുടെ ലൈഫിൽ, അവളുടെ ചൈൽഡ്ഹുഡിൽ പ്രത്യേകിച്ച്. ഇനി വലുതാകുമ്പോൾ അവൾ ഹോസ്റ്റലൊക്കെ പോവായിരിക്കും, നമ്മളെയൊക്കെ വിട്ടിട്ട് അവള് അവളുടേതായി പറന്ന് പോവായിരിക്കും. പക്ഷെ ഈ ഒരു ടൈമിൽ പാരന്റിങ്ങിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് വേണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ ഡിസിഷൻ എടുത്തത്. അപ്പം ഹസ്ബൻഡ്, എന്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു മീഡിയ പേഴ്സൺ ആണ്. അപ്പൊ പുള്ളിയുടെ ഒരു റുട്ടീൻ വെച്ചിട്ടാണെങ്കിൽ പുള്ളിക്ക് ചിലപ്പം ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ രാത്രി മീറ്റിംഗ് ഉണ്ടാവും. ആ സമയത്ത് ഒരിക്കലും പുള്ളിക്ക് തിരിച്ച് കൊല്ലത്തേക്ക് ട്രാവൽ ചെയ്ത് വരാൻ പറ്റില്ല ഞാൻ ചെയ്യുന്നത് പോലെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മാസം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് അങ്ങോട്ട് വന്ന് കൊല്ലം പോയി വരെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവസാനം വർക്ക്ഔട്ട് ആവാണ്ടാണ് ഞാൻ അവസാനം ഈ ഡിസിഷൻ എടുത്തത്. Because നമ്മൾ ഒരു ഓഫീസ് ടൈമാണ് നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് പോയി വരാൻ ഒരു ടൈം ട്രെയിനൊക്കെ നോക്കി, പിന്നെ ഞാൻ കുറേ ഇതിൽ റിസർച്ച് ചെയ്ത് ആരൊക്കെയുണ്ട് കൂടെ എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഈ ഉറക്കത്തിന്റെ ഒരു പ്രശ്നം മാത്രം, അതും എനിക്കൊരു പ്രശ്നമല്ല, കാരണം ഞാനത് കോമ്പൻസേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ട്രെയിനിലാണെങ്കിൽ ഞാൻ ഉറങ്ങാറുണ്ട്, അതിന് എനിക്കതൊരു പ്രശ്നമേ അല്ല. ഞാനതിപ്പോ പോയി വരുന്നത് എൻ്റെ ഒരു റുട്ടീനായി. ആൻഡ് ഏറ്റവും വലിയൊരു ഹാപ്പി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ത്രീ തേർട്ടി എ എം നമ്മൾ രാവിലെ എണീക്കുന്നത് ശരിക്കും ഇത് ബ്രഹ്മമുഹൂർത്തമാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ സമയത്ത് നമ്മൾ എണീക്കുന്നതിൽ ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങൾ നമ്മുടെ ബോഡിക്കുണ്ട്, അതേപോലെ നമ്മുടെ മെന്റൽ ഹെൽത്തിനും ഒരുപാട് നല്ലതാണ്. അതെനിക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണെന്നറിയോ, ഈ സാറ്റർഡേ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ പോകുമ്പോൾ ഞാൻ ഭയങ്കര എനർജറ്റിക് ആണ് കോളേജിൽ പോകുന്ന സമയത്തും ഒക്കെ, എനിക്ക് ഉറക്കക്ഷീണം അങ്ങനൊന്നുമില്ല. പക്ഷെ സാറ്റർഡേ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാനൊരു എട്ട് മണി വരെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ ആ ദിവസം പിന്നെ എനിക്ക് യൂസ്ലെസ് ആണ്, എനിക്ക് ഒന്നുമേ ചെയ്യാൻ പറ്റില്ല. ഞാനപ്പോൾ കുറെ വർക്ക് ചെയ്യണം, എൻ്റെ പി എച്ച് ഡിയുടെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു മോർണിംഗ് ആ ഒരു പോസിറ്റിവിറ്റി ആ ഒരു വൈബ് എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര കുറ്റബോധമാണ് ശരിക്കും പറഞ്ഞാൽ, എന്താ ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയിട്ട് സമയം വെറുതെ കളഞ്ഞല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പം ആ രാവിലെ എണീക്കുക. അപ്പം നമ്മൾ ഈ സ്ഥിരം രാവിലെ എണീക്കാൻ ഉദ്ദേശിക്കുന്നുള്ള ആരെങ്കിലും ആണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം എണീക്കണമെങ്കിൽ നമ്മൾ ഉറങ്ങണം. അപ്പൊ തലേന്ന് നേരത്തെ കിടന്ന് ഉറങ്ങാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടാവണം. നമുക്കൊരു പന്ത്രണ്ട് മണി പതിനൊരു ഒരു മണിയൊക്കെ ഉറങ്ങിയിട്ട് നമുക്ക് മൂന്ന് മണിക്കൊന്നും എണീക്കാൻ പറ്റില്ല. അപ്പൊ മാക്സിമം നേരത്തെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതും ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഒരു ചെറിയതായിട്ടൊരു ഒരു ദേഹമെങ്കിലും കഴുകിയിട്ട് കുളിച്ചിട്ടൊക്കെ കിടക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതേപോലെ ഒരു ബുക്ക് വായിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചിലരുടെ ഒരു ഒരു സ്വഭാവം വെച്ചിട്ട് ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ള് കംപ്ലീറ്റ് തീർത്തിട്ടേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. നമുക്കൊരു ഒരു ടൈം വെക്കണം. അതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ വായിക്കും, അത് എവിടെ വരെയാണോ അത് അവിടെ വരെ മതി, എന്നിട്ട് അടച്ചു വെക്കുക. ആൻഡ് മെയിൻ തിങ്, നമ്മൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. അതിപ്പോ എന്ത് കാര്യമാണെങ്കിലും, നമുക്ക് ഒഫീഷ്യലി ഭയങ്കര ഡ്യൂട്ടി ഉള്ള ഒരാളാണെങ്കിലും എന്താണെങ്കിലും ശരി, നമ്മൾ പറയാ, നമ്മുടെ ഓഫീസിൽ പറയാ, സ്പേസിൽ പറയാം, ബാക്കി സമയത്തൊക്കെ ഞാൻ അവൈലബിൾ ആണ്. ബട്ട് ബട്ട് ഒരു നയൻ ഒ ക്ലോക്ക് കഴിഞ്ഞാൽ എന്നെ അവൈലബിൾ അല്ല, ഞാൻ അവൈലബിൾ അല്ല എന്നുള്ളത് കൃത്യമായി പറയാം. നമ്മുടെ ഫോൺ സൈലന്റ് ആക്കിയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്യാം, മാറ്റി വെക്കുക. സൈലന്റ് ആക്കി വെച്ചോളൂ, സ്വിച്ച് ഓഫ് ചെയ്യണ്ട. കാരണം നമുക്കവിടെ അലാം വെക്കാനുണ്ട്. അത് പറ്റുമെങ്കിൽ ഫോണിൽ അലാം വെക്കാണ്ട് നമുക്കൊരു അലാം വേറെ സെറ്റ് ചെയ്യാം. ഒരു കുഞ്ഞു കുഞ്ഞു ക്ലോക്ക് മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ മറ്റൊരു കാര്യം, നമ്മുടെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന ഒരു കാര്യമാണ്, എന്റെ ബെഡിന്റെ താഴെ അലാം വെക്കാറുണ്ട്, ഫോൺ വെക്കാറുണ്ട്, അല്ലെങ്കിൽ പില്ലോന്റെ താഴെ വെക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാണ്ട് ഇങ്ങനെ ഫോൺ എടുക്കുക, നമ്മളിങ്ങനെ അത് സ്നൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് നമ്മൾ പിന്നെയും കിടന്നുറങ്ങും. അപ്പം എന്റെ ലൈഫിൽ രണ്ട് പ്രാവശ്യം, അതായത് ഈ രണ്ടര വർഷം ഞാൻ പോയി വരുന്നതിൽ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ പോലും അറിയാണ്ട് ഓഫ് ചെയ്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീക്കും, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ലീവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മുടെ ഒരു ദിവസം കളയാൻ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാണ്ട് കുറച്ച് മാറ്റി മൊബൈൽ വെക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അയ്യോ ഈ ശബ്ദം കാരണം ഉറങ്ങാനും പറ്റില്ല, എന്തായാലും എണീറ്റേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഓഫ് ചെയ്യാൻ നമ്മൾ അവിടെ വരെ എണീറ്റ് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉറക്കം പോകും. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നമ്മുടെ വിൻഡോസ്, നമ്മുടെ റൂമിലെ കേർട്ടൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോ പുറത്തിങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും അടിക്കാത്തൊരു ഭാഗത്തു നിന്നുള്ള കേർട്ടൻസ് ആണെങ്കിൽ നമ്മൾ ആ കേർട്ടൻസ് നന്നായിട്ട് ഓപ്പൺ ചെയ്തിടുക. വിൻഡോ ഓപ്പൺ ചെയ്തില്ലെങ്കിലും കേർട്ടൻസ് ഓപ്പൺ ചെയ്തിടുക. കാരണം നമ്മൾ ഈ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഇപ്പം ഇത്രയും മൂന്ന് മണിക്ക് മൂന്നരക്കൊക്കെ എണീക്കുമ്പോഴത്തേക്ക് ഇത് ആപ്ലിക്കബിൾ അല്ല. പക്ഷെ എങ്കിൽ പോലും ഒരു ഒരു ആറ് മണി അല്ലെങ്കിൽ ആറരയ്ക്കൊക്കെ എണീക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ സൂര്യന്റെ ഒരു വെട്ടം അല്ലെങ്കിൽ നേരം വെളുത്ത് വരുന്നതിന്റെ ആ ഒരു വെട്ടം റൂമിലേക്ക് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് എന്താ പറയാ കണ്ണൊക്കെ ചിമ്മി നമ്മൾ എണീക്കാനുള്ളൊരു ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ആൻഡ് ഫസ്റ്റ് തിങ്, നമ്മൾ എണീറ്റ് കഴിഞ്ഞ ഉടനെ കുഞ്ഞ് ലൈറ്റ് ഇടാതെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ലൈറ്റ് ഇടുക. അപ്പൊ തന്നെ നമ്മൾ ഉണർന്നു, നമുക്കിനി ആക്ഷൻ എന്നുള്ളൊരു സിഗ്നൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ കൊടുക്കുകയാണ്. അതേപോലെ ഒരു പാറ്റേൺ കീപ്പ് ചെയ്യുക. രാവിലെ നമ്മൾ രാത്രി നമ്മളൊരു നയൻ ഒ ക്ലോക്കിന് ബെഡിൽ കിടക്കുക എന്നുള്ളത് സത്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളത് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചിലപ്പം ഫസ്റ്റ് ഡേ നമ്മൾ കിടക്കുമ്പോൾ ഒമ്പത് മണിക്ക് വെച്ചിട്ട് നമുക്കൊരു പത്ത് മണിക്ക് ഉറങ്ങാൻ പറ്റില്ല. മേ ബി പതിനൊന്ന് മണിയായിരിക്കും, പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ചിലപ്പോൾ നമ്മൾ ഉറങ്ങിയില്ല എന്ന് വരും. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ ഒൻപത് മണിക്ക് കിടക്കുക എന്നുള്ളത് ഒരു ഹാബിറ്റ് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഈ പന്ത്രണ്ട് മണി എന്ന് പറയുന്നത് ഗ്രാജുവലി പതിനൊന്നരയാവും, പതിനൊന്നരക്കെങ്കിലും നമ്മൾ ഉറങ്ങും. പിന്നീട് അത് പതിനൊന്ന് മണിയാവും, പത്ത് മണിയാവും, പത്തരയാവും, പിന്നെ ഒമ്പത് മണിക്ക് നമ്മൾ ബെഡിൽ കിടന്നാൽ അപ്പോഴേ നമ്മുടെ മൈൻഡും നമ്മുടെ ബ്രെയിനും ട്യൂൺഡാണ്. ആ ഉറങ്ങിക്കോ, ഞാൻ വന്ന് കിടന്നിട്ടുണ്ട് എന്നുള്ള സിഗ്നൽ നമുക്ക് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ കൃത്യമായിട്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ടിപ്സൊക്കെ നമ്മൾ കുറേയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ രാവിലെ എണീക്കാൻ പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ ഒരു ഏഴ് മണിക്ക് എണീക്കുക അല്ലെങ്കിൽ എട്ട് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നാളെ ഞാൻ മൂന്നരക്കെല്ലാം വെച്ചിട്ട് എണീക്കാന്ന് വിചാരിക്കരുത്, നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ഇച്ചിരി മുന്നോട്ടാക്കുക. അതായത് ഈ എട്ട് മണിക്ക് എന്നുള്ളത് ഒരു ഏഴരയ്ക്ക് വെക്കുക അല്ല, പിന്നെ കുറച്ച് ആ ഒരു ഏഴര ഒരു ഒരു മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരു ഒരു ഒരാഴ്ച നിങ്ങൾ ഫോളോ ചെയ്യുക. Then അത് കുറച്ചുകൂടെ മുന്നേക്കാക്കി ഒരു ഏഴ് മണിക്കാക്കുക, പിന്നെ ഒരു ആറര ആക്കുക, അങ്ങനെ അങ്ങനെ മേലിലോട്ട് കയറ്റി കയറ്റി കൊണ്ടുവരിക. അല്ലാണ്ട് സഡൻലി ഞാൻ ഇന്ന് നാളെ തൊട്ട് നന്നായിക്കാന്ന് പറഞ്ഞ് ചെയ്യരുത്, പാണി പാളും, ഉറപ്പായിട്ടും അത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഈ എല്ലാം പറയുന്ന പോലെ മൂന്നരയ്ക്ക് എണീക്കണം എന്നുള്ളത് എന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ആഗ്രഹമുണ്ട്, രാവിലെ എണീറ്റ് സാധകം ചെയ്യണമെന്നും അല്ലെങ്കിൽ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്യണമെന്നും യോഗ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതെനിക്ക് ഇപ്പൊ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. പക്ഷെ ഞാൻ ഈ എണീക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അഞ്ചു മണിക്ക് ട്രെയിൻ ഉണ്ട്. എന്റെ മനസ്സിൽ അത് തന്നെയാണ്, അഞ്ചു മണിക്ക് ട്രെയിൻ, അതിന് കയറണമെങ്കിൽ അതിന് മുന്നേ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ഞാൻ പോകണം എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മുടെ ഒരു നമുക്കൊരു എയിമുണ്ട്, എന്തിനാണ് നമ്മളത് എണീക്കുന്നതെന്നുള്ളത്. അപ്പം ഈ ഇങ്ങനൊരു എയിമില്ല, ഇപ്പൊ ഇത്ര രാവിലെ എണീറ്റ് ജോലി ചെയ്യേണ്ടാത്ത ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നേരെ കിച്ചണിലോട്ട് കയറരുത്. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ എണീക്കുക, കുറച്ച് നേരം നിങ്ങളുടെ ഒരു ടൈം എടുക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, ആദ്യം കുറച്ച് ചൂടുവെള്ളം കുടിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു കപ്പ് ചായ തിളപ്പിച്ചിട്ട് ചായ കുടിക്കുന്നവരാണെങ്കിൽ ഒരു കപ്പ് ചായയായിട്ട് വന്നിരുന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ആദ്യം ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ എണീക്കുന്ന ആ ഒരു ആദ്യ തുടക്ക ദിവസങ്ങളിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ ചെയ്യരുത്. മേ ബി കിച്ചണിലോട്ട് കയറി ആദ്യം തന്നെ പണി ചെയ്യുന്നത് ഇഷ്ടമല്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ രാവിലെ കയറി ചോറും കറിയൊന്നും വെക്കാൻ നിൽക്കാതെ രാവിലെ എണീറ്റ് നമുക്ക് എന്താണ് ഇഷ്ടമുള്ള ഒരു കാര്യം, മേ ബി ഒരു ബുക്ക് വായിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചു നേരം പാട്ട് കേൾക്കാനായിരിക്കും, അല്ലെങ്കിൽ വെറുതെ വെളിയിലേക്ക് നോക്കിയിരിക്കാനായിരിക്കും. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചെയ്യാം. ഇതൊന്നും അല്ല, നിങ്ങൾക്കൊരു സിനിമ കാണാൻ ഇഷ്ടം, ഈ വെളുപ്പം കാലത്ത് എണീറ്റ് ആരെങ്കിലും സിനിമ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് നമുക്ക് കാണാം. ആ സമയം ഗൈഡ് ചെയ്ത് വെക്കുക, നമുക്ക് ഇന്ന സിനിമ കാണണം, അതിന്ന് രാവിലെ എണീറ്റ് ഞാൻ കാണുമെന്ന് പറഞ്ഞിട്ട് അതിരുന്ന് കാണാം. അപ്പൊ നമുക്ക് ഉറക്കം വരില്ല. കാരണം നമ്മളെന്താ പ്ലാൻഡ് ആണ്, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ എണീക്കുക. നമ്മൾ പണ്ട് ഓർമ്മയില്ലേ, ടൂറൊക്കെ പോകുന്ന സമയത്ത്, കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് രാവിലെ എണീക്കാൻ എന്തൊരു ത്രില്ലാ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇഷ്ടമില്ലാത്തൊരു കാര്യം അമ്മ രാവിലെ എണീറ്റ് പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യില്ലായിരിക്കും. എന്റെ ജീവിതത്തിൽ ഞാൻ മൂന്നരയ്ക്കൊന്നും എണീറ്റ് പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ ഇതേപോലെ ഒരു വ്ളോഗിന്റെ അകത്ത് എന്റെ ഒരു ഫ്രണ്ട് അന്ന കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ വേണ്ടി. അന്ന ഡോക്ടറാണ് കേട്ടോ. അപ്പൊ അന്ന കമന്റ് ചെയ്തിട്ട് പറയുന്നുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ രാവിലെ എണീറ്റുള്ളൂ. അപ്പൊ ഞാൻ അന്നയ്ക്ക് പറഞ്ഞ കമന്റ് ഇതാണ്, തിരിച്ച് റിപ്ലൈ കൊടുത്തത്, ഞാൻ എണീറ്റിട്ടേ ഇല്ല രാവിലെ, ഞാനൊരു നൈറ്റ് പേഴ്സൺ ആയിരുന്നു, ട്രസ്റ്റ് മീ, ഞാൻ രാവിലെ എണീറ്റ് പഠിച്ചിട്ടേ ഇല്ല, ഞാൻ രാത്രി ഇരുന്നായിരുന്നു പഠിക്കുന്നതൊക്കെ. അപ്പം രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരിക്കുന്നതിന് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ പറ്റിയേ ഇല്ല, എന്നെ കൊണ്ട് രാവിലെ പറ്റില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരുന്ന ഒരാളാണ് ഞാൻ. ആ ആളാണ് ഞാനിപ്പോ രാവിലെ എണീറ്റ് പോകാൻ പറ്റുന്നത്, ദൈവം സഹായിച്ച ആരോഗ്യം തന്നത് കൊണ്ട് മാത്രം. ഓക്കെ, അതും കൂടി നമ്മൾ ബ്രാക്കറ്റിൽ ഇടണമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അങ്ങനെ എന്തെങ്കിലും രാവിലെ എണീക്കണം എന്നോ, ഇപ്പൊ നിങ്ങൾ എണീക്കുന്നതിന് ഒരു അരമണിക്കൂറെങ്കിലും മുന്നേ ആദ്യമേ സ്നൂ ടൈം അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. പിന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ചെയ്ത് വെക്കുക. വെച്ച് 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 നിങ്ങൾക്ക് ആ ഒരു ടൈമിലേക്ക് എത്താൻ പറ്റും. പിന്നെ അപ്പൊ ആ കേർട്ടൻസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെന്താ, ഷുഗറി തിങ്സ് നമ്മ നമ്മൾ അവോയ്ഡ് ചെയ്യണം കേട്ടോ. അപ്പൊ രാത്രി നമുക്ക് ക്രേവിങ്സ് വരും, ചിലപ്പോൾ മധുരം കഴിക്കാൻ തോന്നുന്നത് നമ്മുടെ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിനും നല്ലതല്ല. അപ്പം അതൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ആയി വരാനും കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഫുഡ് രാത്രി എന്താണെന്ന് വെച്ചാൽ അത് ലൈറ്റ് ആയിട്ട് കഴിക്കുക. അതും ഒരു ഏഴ് മണി മാക്സിമം, അതിന് മുന്നേ നിങ്ങൾ കഴിച്ചു തീർക്കുക. അവിടെയും ഞാൻ പറയുന്നു, എനിക്ക് ഏഴ് മണിക്ക് കഴിക്കാൻ പറ്റാറില്ല, കാരണം ഞാൻ വീടെത്തുമ്പോൾ തന്നെ ഏഴരയാവും. എന്നാൽ ഏഴരയ്ക്ക് വന്ന ഉടനെ ഞാൻ പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് ഉടനെ ഫുഡ് കഴിച്ചിട്ടായിരിക്കും ബാക്കി പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുക. കാരണം ഒരുപാട് ലേറ്റ് ആക്കാറില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് കിടക്കണമല്ലോ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക്. അപ്പൊ അതിന് മുന്നേ, അതായത് ഒരു ടു അവേഴ്സ് മുന്നേ എങ്കിലും നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുക. പിന്നെ നമ്മൾ ഷുഗറി തിങ്സും ഭയങ്കര ജങ്ക് ആയിട്ടുള്ള ഫുഡ്സും ഭയങ്കര ഹെവി ഫുഡ്സും കഴിക്കാൻ കഴിക്കാണ്ടിരിക്കുക, ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കുക. പിന്നെ നമുക്ക് ഈ അറിയാലോ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും സ്നാക്ക് ചെയ്യാൻ തോന്നും, എന്തെങ്കിലും എടുത്ത് എന്താ പറയുക കപ്പലണ്ടിയോ അല്ലെങ്കിൽ മിക്സ്ചറോ ഇതൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ രാത്രി ചെയ്യരുത്, ഇതൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ ഉം പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ വീക്കെൻഡ്സിൽ നമ്മൾ ഉറങ്ങ അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അത് രാവിലെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വീക്കെൻഡ്സിൽ, അത് എൻ്റെ എന്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ വീക്കെൻഡ്സിൽ കിടന്ന് ഉറങ്ങാറുണ്ടല്ലോ. അപ്പൊ ഒരു ഏഴര എട്ട് മണി വരെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര കുറ്റബോധം. ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിനോട് പക്ഷേ എന്ത് കഷ്ടം രാവിലെ എണീക്കണം എന്ന് വിചാരിച്ചാന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന പോലെ രാവിലെ എണീറ്റ് നമുക്ക് സൂര്യനെ നോക്കി ഇരിക്കാനുള്ള ദിവസ സമയമൊന്നും അല്ലാത്ത ദിവസങ്ങളിൽ കിട്ടില്ല. അപ്പൊ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സൂര്യനെ കാണുന്നതും രാവിലെ കുറച്ച് പ്രകൃതി ആസ്വദിക്കാനും ആ ബാൽക്കണി പോയി ഹസ്ബൻഡ് കൂടെ ഇരുന്നൊരു ഒരു കപ്പ് ചായ കുടിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് ഞാൻ പാലിക്കാറില്ല. കാരണം ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീക്കെൻഡ്സിൽ നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ ആ ഒരു സന്തോഷമൊക്കെ നമുക്ക് പോകും. അപ്പൊ എന്നോട് പറയുമ്പം എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, രാവിലെ നീ എണീക്ക്, നീ നോർമലി എണീക്കുന്ന പോലെ എണീറ്റോ, എണീറ്റിട്ട് നീ എല്ലാ പണിയും കഴിഞ്ഞിട്ട്, പണി എന്ന് വെച്ചാൽ കുക്കിങ്ങിന്റെ കാര്യമല്ല പറയുന്നത്, നീ ആ ഒരു റുട്ടീൻ കീപ്പ് ചെയ്തിട്ട് മൂന്നരയ്ക്ക് എണീറ്റ് കുറച്ച് നേരം എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. പാടണമെങ്കിൽ പാടാം, അല്ലെങ്കിൽ എൻ്റെ വർക്കിന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ചെയ്തതിന് ശേഷം പിന്നീട് ഉറക്കം വരുന്നെങ്കിൽ കിടന്നോ, ഒരു പത്ത് മണിയാകുമ്പോൾ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങിക്കോ, അത് ഓക്കെയാണ്. പക്ഷെ നമ്മുടെ ആ പാറ്റേൺ മാറുന്നില്ല. അപ്പൊ നമുക്ക് മൺഡേ എണീക്കുമ്പോൾ ഈ പ്രശ്നമില്ല. എനിക്ക് മിക്ക മൺഡേസും രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കുന്നത്. എന്റെ മെയിൻ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വീക്കെൻഡ്സിൽ കിടന്ന് ഉറങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മുടെ നമുക്ക് രാത്രി നേരത്തെ കിടക്കാൻ പറ്റില്ല, രാവിലെ നേരത്തെ എണീക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ റുട്ടീൻ ഫോളോ ചെയ്യുന്നത് is compulsory, അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ എണീക്കുക. ഞാൻ ഒരിക്കലും ആരോടും പറയില്ല മൂന്നരയ്ക്ക് എണീറ്റിട്ട് വീട്ടുജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ സാഹചര്യം അതാണെങ്കിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് മാക്സിമം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര ഒരു വലുതാണ്. അപ്പം എന്റെ എനിക്കിത് കുറേയൊക്കെ ചെയ്യാൻ പറ്റുന്നത് എന്റെ ഹസ്ബൻഡും അമ്മയും മോളുടെയൊക്കെ ഒരു സപ്പോർട്ട് കാരണമാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും ഞാൻ അവരെ അവരെ അവരുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോകുന്നൊരു പോക്കിൽ ബാക്കി ആ പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും എന്റെ വീട് നല്ല വൃത്തിക്ക് എന്താ പറയുക ഒരു പോസിറ്റിവിറ്റി ഒരു ഒരു എന്താ പറയുക സമയത്ത് വൈകുന്നേരം ഈ സാമ്പ്രാണിയൊക്കെ കത്തിച്ച് അങ്ങനത്തെ ഉള്ളൊരു വൈബ് ഒക്കെ എനിക്ക് കിട്ടുന്നത് എനിക്കിതൊക്കെ ഇഷ്ടമാണെന്ന് ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം. അപ്പൊ പുള്ളി അതൊക്കെ ശ്രമിക്കാറുണ്ട് എന്നെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി. കാരണം നമ്മൾ തിരിച്ചു കയറി വരുമ്പോ ആ വീട്ടിൽ ഭയങ്കര നെഗറ്റിവിറ്റി ആണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. അപ്പം നമ്മൾ മാക്സിമം നെഗറ്റീവ് ആവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ശ്രദ്ധിക്കാറുണ്ട് ഹസ്ബൻഡ്. അതേപോലെ രാത്രിത്തെ എന്റെ ഫുഡൊക്കെ അമ്മ തരാറുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് ഒരുപാട് ഹെൽപ്പാണ്. നമ്മൾ പോലും അറിയാണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതേപോലെ എന്റെ മോള് ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യം ഡിഫറെന്റ് ആയിരിക്കും, ഓരോരുത്തരുടെ ലൈഫ് is different. നമ്മളെല്ലാവരും യുണീക്ക് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളിപ്പോ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. പക്ഷെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും നമ്മളെ, എന്തൊക്കെ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവാൻ പറ്റും ആസ് എ എന്താ ഒരു ആസ് എ പേഴ്സൺ നമുക്ക് ബെറ്റർമെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് രാവിലെ എണീക്കണം. ഒരു for a positivity, for a good എന്താ പറയുക ഡേ, രാവിലെ എണീക്കണം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടിപ്സ് ഒക്കെ ഫോളോ ചെയ്തിട്ട് എണീക്കുക. അപ്പം എനിക്ക് വർക്ക് ചെയ്യുന്നത് എല്ലാവർക്കും വർക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് എനിക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പം ഒരുപാട് സ്ട്രെസ് കൊടുക്കാണ്ട്, നിങ്ങളുടെ മെന്റലിയും ഫിസിക്കലിയും ഒരുപാട് സ്ട്രെസ് കൊടുക്കാണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഹാപ്പി ആയിട്ടിരിക്കുക, രാവിലെ എണീക്കുക, സന്തോഷമായിട്ട് ലൈഫ് മുന്നോട്ട് പോകുക. അപ്പൊ ഇത്രയും പറയാനാണ് ഇന്നത്തെ ഒരു വ്ളോഗ് പറഞ്ഞത്. ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറെ അങ്ങ് പറയും കേട്ടോ. അപ്പൊ ഇതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എന്തെങ്കിലും ഇങ്ങനത്തെ ടോക്സ് ഒക്കെ നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആണെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് പറയണം. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ ഇനി എന്തെങ്കിലും കഴിക്കട്ടെ, ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.